നമ്മൾ ഇന്നലെ വന്നു പോയ സ്ഥലമാണല്ലോ അത്. ഒറ്റ ദിവസം കൊണ്ടില്ലേ
ഉച്ചയോടുകൂടി വെള്ളം കയറുന്ന.
അവിടൊക്കെ വെള്ളം. അവിടൊക്കെ വീട്ടിലെല്ലാവരും പോയടാ. ആ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും പോയി.
കുട്ടേട്ടനാണ് സാധനങ്ങൾ കയറ്റിട്ടുണ്ടെന്ന് പറഞ്ഞത്.
ചിന്നാടിൻ്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ പോയി.
ആ പൗലോസ് അതാ വരുന്നേ.
പോലീസുണ്ട് ഇനി. എങ്ങനെ പോലീസ് അതിലൂടെ വന്നാവോ?
എത്ര ഉണ്ട് വെള്ളം അവിടെ?
ഇപ്പം മുട്ടും. ഇവിടെ കഴിഞ്ഞല്ലേ, വെള്ളം കയറി.
നാളത്തേക്ക് റോട്ടൊക്കെ കേൾക്കുന്നു.
നാളത്തല്ല, ചിലപ്പോൾ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ വെള്ളത്തും.
ഇനി എല്ലാ കൊല്ലവും വരും. മുമ്പ് അതിങ്ങനെ പോയി.
ആൾക്കാരൊക്കെ പോവാണ്, സ്കൂളിലേക്ക് പോവാ തോന്നുന്നു. നമ്മളെ സ്കൂളിലേക്ക്.
ആ
ഒരു തോട്, ഇവിടെ തോടുണ്ടായിരുന്നു ഇന്നലെ. ഇന്നലെ വരെ, അല്ല ഇന്നലെ വരെ തോടുണ്ടായിരുന്നു ഇവിടെ.
ഞാൻ ചാടിയ തോട്.
തോട് മുങ്ങിപ്പോയി.
തോടും പുഴ കൊണ്ടായിരുന്നു. തോടും പുഴയാ, തോടും പോയാ അപ്പൊ രണ്ടും കണക്കാ.
തോടും പാടം. ഈ വീട്ടുകാരൊക്കെ പോവാ.
അണ്ണാ തട്ടി തോളി കയറ്റി.
ദേവു വെള്ളമുണ്ട്, വെള്ളം വെള്ളാണ്. എന്താണ് ദേവു?
അവൾക്കുണ്ടാവില്ല ചളിയിലിറങ്ങി നടക്കാനൊരു ആഗ്രഹം.
അട്ടുണ്ടാവണം. നമ്മുടെ അമ്പലത്തിന് ഭാഗത്ത് പോയേക്കാം.
ദേവു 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 ദേവു
അതിന്റെ കോട്ടൊക്കെ വെള്ളത്തിൽ മുക്കി.
അത് കുഴപ്പമില്ല.
അമ്മയ്ക്ക് പ്രസവന മകൾക്ക് അതാണ് ഈ കാണുന്നത്.
ചിലപ്പോ ഇന്ന് രാത്രി ആകുമ്പോ തന്നെ ഫുള്ള് വെള്ളമാവും.
വെള്ളം കയറും. ദേവ വഴക്കൂട്ടാ.
പാപ്പന്റെ വീട്, പാപ്പന്റെ വീടോ?
പാപ്പന്റെ വീട് അവിടെയാണ്, അപ്പുറത്താണ്, തൊട്ടപ്പുറത്ത്. ആരത്? ദേവമ്മ.
ആ അതന്നെ, ആ അതന്നെ.
ഈ പൊണ്ണിനെ ഇതാ പെണ്ണ് ചവിട്ടി നനഞ്ഞ കാലായിട്ട് അമർത്തല ചവിട്ടി.
ഇവിടെ മുട്ടി.
ദേവ ഡോണ്ട് ഡോണ്ട്.
എന്റെ പോക്കല്ലടോ.
നമ്മളിവിടെ ആ ഭാഗത്താ.
അതിന്റെ അപ്പുറത്ത് ഉള്ള വേസ്റ്റൊക്കെ പൊങ്ങി.
ആടെയുള്ള പ്ലാസ്റ്റിക് മൊത്തം പൊങ്ങിയില്ലേ?
ഇതൊക്കെ അവിടെ ഉണ്ടാവും.
തോടൊന്നും കാണില്ല ഇപ്പൊ.
താമരയുള്ളതുകൊണ്ട് മാത്രം.
താമരൊക്കെ കാണുന്നുണ്ട്. താമരല്ലേ, ആമ്പലാ.
വലിയൊരു മീനല്ലേ പോയി. നമുക്ക്
നല്ല ഇതാ മേഘം നോക്ക് വിഷ, മുകളിലേക്ക് നോക്കി നോക്ക്.
ഏ
നല്ല മഴ പെയ്യും തോന്നിട്ടോ.
കുട്ടിയനെ ഏകോ ഇത് പോരൂ. ഇങ്ങോട്ട് പതാ നിങ്ങളുടെ
ഉള്ള വീട്ടില് വെള്ളമായിട്ടാ. എന്താണ് അവിടൊക്കെ വെള്ളം. എല്ലാരും പോണു സ്കൂളിലേക്ക്. കണ്ണാ, നമുക്കിപ്പൊ പോയാ വീട്ടിലെത്തും, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ എവിടെയെങ്കിലും കിടക്കേണ്ടി വരും.
നമ്മളെ പ്ലോട്ട്. ഓ നമുക്ക് പോവാ.
പിന്നെ വെള്ളം നല്ല പൊങ്ങുണ്ടടാ, വെള്ളം പൊങ്ങുണ്ട്.
വെള്ളം
ബാ, ആൾക്കാരൊക്കെ വീട്ട് ആൾക്കാരൊക്കെ പോവാണ്, നമുക്ക് വേഗം വിടാം.
കണ്ടില്ല.
ആരും വീട്
ഇനി പോണ നമ്മൾ വന്ന വഴി എന്താ പാടാവാ.
കണ്ടിട്ടാ കണ്ടിട്ടാ.